പാലമേൽ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തി. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രമായി പാലമേൽ പഞ്ചായത്തിനെ മാറ്റുമെന്നും ഇതിനായി 10 കോടി രൂപ ചെലവ് വരുന്ന ഇക്കോ വില്ലേജ് ടൂറിസത്തിന് 1 കോടി രൂപ ഉടൻ അനുവദിക്കുമെന്നും എം എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് നൂറനാട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
ആ കാലഘട്ടത്തിനനുസൃതമായ ഭാവി കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ആ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കുകയാണ്. ആ ഏറ്റെടുക്കുന്നതോടൊപ്പം തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് ജനാധിപത്യ സംവിധാനത്തിൽ ജനകീയമായ ചർച്ച എന്നുള്ളതാണ് ഈ വികസന സദസ്സ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ സർക്കാരും നമ്മുടെ പഞ്ചായത്തും ഈ 5 വർഷക്കാലം പിന്നിടുമ്പോൾ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ അഭിമാനത്തോടെ നമുക്ക് ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന നിരവധിയായ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ കുറേ കാര്യങ്ങൾ ഇവിടെ പ്രിയങ്കരനായ പ്രസിഡന്റ് സൂചിപ്പിച്ചു. ഒരുപാട് കാര്യങ്ങൾ നമുക്കിനിയും പറയാനുണ്ട്. അത് പറഞ്ഞാൽ ഒരുപക്ഷെ എന്നോടിപ്പോൾ തന്നെ പറഞ്ഞത് ഞാൻ ഇത്തിരി കൂടിപ്പോയോ എന്നുള്ളതാണ്. ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. റോഡുകളുടെ വികസനം മാത്രമൊന്നുമല്ല, മറ്റൊരുപാട് കാര്യങ്ങൾ ഞാൻ അതിലേക്ക് കടന്നു വരാം. നമ്മുടെ ഗവൺമെൻറ് എങ്ങനെയാണ് സമൂഹത്തിനകത്ത് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് പ്രത്യേകമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചു. മുൻഗണനാക്രമങ്ങൾ നിശ്ചയിച്ചു. ആ മുൻഗണനാക്രമങ്ങളുടെ ആ നിലയിൽ സാധാരണക്കാരായ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന എല്ലാ നിലയിലുമുള്ള ഇടപെടലുകൾ നടത്തി. നവംബർ മാസം 1-ാം തീയതി ഈ ഗവൺമെൻറ് പ്രത്യേകമായ നിയമസഭ വിളിച്ചു ചേർക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നിയമസഭ വിളിച്ചു ചേർക്കാനുള്ള തീരുമാനം വന്നു. എന്തിനാണ് നിയമസഭ പ്രത്യേകമായി വിളിച്ചു ചേർക്കുന്നത്? നവംബർ 1-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ജന്മദിനം കൂടിയാണ്, കേരളപ്പിറവിയാണ്. പുതിയ ചരിത്രം ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഉൾപ്പെടെയുള്ളവരുണ്ട്. ആ പുതിയ ചരിത്രം ഇങ്ങനെയാണ്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കേരളത്തിനകത്ത് നവംബർ മാസം 1-ാം തീയതിയാകുമ്പോൾ ഒരു മനുഷ്യനും പട്ടിണി കിടക്കാത്ത ഇന്ത്യയിലെ ആദ്യ നാടായി അഭിമാനത്തോടെ നമ്മുടെ കേരളം തലയുയർത്തി നിൽക്കുകയാണ്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടികൾക്ക് മാത്രമായി 1 കോടി രൂപ അനുവദിക്കുമെന്നും നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ ഒരു ദിവസം 200 ഡയാലിസിസുകൾ നടത്താൻ സാധിക്കുന്ന ആധുനിക ഡയാലിസിസ് കേന്ദ്രം ആരംഭിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. പഞ്ചായത്തിന്റെ വികസന രേഖയായ സമീക്ഷയുടെ പ്രകാശനവും എംഎൽഎ ചടങ്ങിൽ നിർവഹിച്ചു. ലൈഫ് ഭവന പദ്ധതിയിലൂടെ 496 വീടുകൾ പൂർത്തീകരിച്ച് നൽകിയതായി പാലമേൽ ഗ്രാമപഞ്ചായത്ത് സദസ്സിൽ അവതരിപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി വിരാജ് തമ്പുരാൻ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളും അസിസ്റ്റന്റ് സെക്രട്ടറി എസ് ലക്ഷ്മി സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളും അവതരിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ K Suma, R Suja, panchayat vice president Nadeera Naushad തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Charummood.